ഹായ് ഗേയ്സ്, ഇന്ന് ഞങ്ങളെ പറമ്പിൽ നിന്നൊരു പറങ്ങി മാങ്ങ ഞാൻ പൊട്ടിച്ചു. അത് ഞാൻ പീസാക്കാൻ പോവാണ്. 4 പീസാക്കണം. ഈ 4 പീസാക്കിയിട്ട് ഇത് 4 പീസാക്കിയിട്ട് ഇതിവിടെ വെക്കുക. ഒരു തരി ഉപ്പിങ്ങനെ ചേർക്കണം കുറച്ച്. നല്ല നൈസായിട്ട് തേമ്പിങ്ങനെ കൊടുക്കുക. അപ്പോൾ ഞാൻ പണ്ടൊക്കെ ഇത് ചെയ്യാറുണ്ട്, പിന്നെ ഇപ്പം നേരമില്ല ഇത് ചെയ്യാൻ. ഇപ്പം ലീവിന് വന്നിരിക്കണപ്പോൾ നാളെ സൈറ്റിൽ പോകണം. അപ്പം അതുകൊണ്ട് ഞാൻ പറമ്പിൽ പോയപ്പോൾ ഒരു പറങ്ങി മാങ്ങ കണ്ടപ്പോൾ പൊട്ടിച്ച് കൊടുന്നതാണ്. ആ പണ്ടത്തെ ഓർമ്മ വീണ്ടും എനിക്കിത് കാണിച്ചു തരികയാണ് ഞാൻ. അപ്പോൾ ഇതിങ്ങനെ മെല്ലെ ഇങ്ങനെ പിടിക്കുക, വീണ്ടും എടുക്കുക. നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഒന്നും കൂടി പഴുക്കാണ്ട് അപ്പോൾ അത്താവും. അപ്പോൾ എല്ലാവരും വെറുതെ ഇരിക്കണമെങ്കിൽ പറങ്ങി മാങ്ങ ഉണ്ടെങ്കിൽ ഇത് പൊട്ടിക്കുക, ഇതുപോലെ ചെയ്ത് നോക്കുക, ഇത് കഴിക്കുക. ഇത് കഴിച്ചിട്ട് എന്നോട് പറയാം, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സഹായിക്കുക. ഓക്കെ, പലതായി.